എല്ലാവരോടും നന്ദി പറയുന്നു. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചിട്ട് ഇവിടെ വന്ന എല്ലാവരോടും, എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും. പെണ്ണ് കേസ് നാളെ റിലീസാവുകയാണ്. അപ്പം ഇന്ന് രാത്രി ഒരു ഏഴ് ഏഴ് മണിക്കൊരു സോഫ്റ്റ് ലോഞ്ച് എന്ന രീതിയിൽ ഒരു പ്രീമിയർ ഷോ ഉണ്ട്. അപ്പം ഒരു കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം, നിഖിലയ്ക്ക് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആ, എൻ്റെ ഏറ്റവും പുതിയ സിനിമ പെണ്ണ് കേസ് നാളെ റിലീസാവുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ നമ്മളൊരു പ്രീമിയർ ഉണ്ട്, ഒരു പെയ്ഡ് പ്രീമിയർ തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നാളെയാണ് ആക്ച്വലി ഒഫീഷ്യൽ റിലീസ് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചെയ്ത സിനിമയാണ്. ഹക്കീമുണ്ട്, ഞാനുണ്ട്, ഷാമിക്ക, ആ, അജു ചേട്ടൻ, രമേശ് പിഷാരടി, അങ്ങനെ ഒരുപാട് കാസ്റ്റ് ഉണ്ട് ഈ സിനിമയിൽ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിനിമ റിലീസാവുകയാണ്. ഇന്ന് വൈകിട്ട് ഒമ്പത് ഒമ്പതാം തീയതി വൈകിട്ട് ഏഴ് മണി തൊട്ട് പെയ്ഡ് പ്രീമിയർ എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരു സോഫ്റ്റ് ലോഞ്ച് പോലെ തിയേറ്ററിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ബുക്ക് my ഷോയിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. ആ, ബാക്കി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇല്ലല്ലേ ഷാ?
ഒന്നുമില്ല, നമ്മൾ ഡേറ്റ് ഒന്നും പതിനാറിന് പ്ലാൻ ചെയ്തത് പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയതിൻ്റെ ഒരു ധൃതിയൊക്കെ ഞങ്ങൾ ഞങ്ങളിലുണ്ട്. ആ രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കാരണം എല്ലാവരും പതിനാറാം തീയതിയാണ് ഈ സിനിമ റിലീസ് നേരത്തെ പ്ര- പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കഴിയാവുന്ന രീതിയിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. Thank you.
ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവമാണോ?
പെണ്ണ് കേസ് ഒരു നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കേൾക്കുന്ന ആ ഒരു പെണ്ണ് കേസല്ല, പക്ഷേ ഒരു പെണ്ണ് പ്രതിയാകുമ്പം എല്ലാ മാധ്യമങ്ങളും അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ ഉപയോഗിക്കുന്നൊരു വാക്കാണല്ലോ പെണ്ണ്, പെണ്ണ് കേസ്, പെണ്ണ് കേസിൻ്റെ പെണ്ണ് സ്ത്രീ ഒരു കേസിൽ പെട്ടുപോകുമ്പോൾ പറയുന്നൊരു പേര്, ആ രീതിയിലാണ് അത് ക്യാച്ച് ചെയ്ത് തോന്നി. അങ്ങനെയാണ് പെണ്ണ് കേസ് എന്നുള്ള പേരിലേക്ക് വന്നത്.
സാധാരണഗതിയിൽ അങ്ങനെയല്ല. പെണ്ണ് കേസ് എന്ന് പറയുമ്പോൾ സാധാരണ പുരുഷന്മാർക്കെതിരെ വന്ന.
പെണ്ണ് കേസ് എന്ന് പറയുന്നത് ഒരു പുരുഷൻ പെണ്ണ് കേസിൽ പെടുമ്പോഴാണ് പെണ്ണ് കേസ് എന്നുള്ള പേരിൽ ഇവിടെ വ്യാഖ്യാനിക്കാറ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇവിടെ പറയാറുള്ളത്. പക്ഷെ ഇവിടെ ഒരു പെണ്ണ് ഉണ്ടാക്കുന്ന കുറെ കേസിന്റെ പിറകെ കുറെ പുരുഷന്മാർ പോകുന്നതാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അങ്ങനെയും ഉണ്ട് ഈ ആ പെണ്ണ് കേസ് എന്ന പ്രയോഗത്തിനുള്ള നിർവചനം.
ആ, ഇത് ശരിക്കും ഇതിൽ റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണോ? അത് അത് മാത്രമല്ല, ഇതിന്റെ ട്രെയിലർ കാണുമ്പോൾ തന്നെ ഒരുപാട് കോമഡി ചെയ്ത ആ, നമ്മളെ ചിരിപ്പിക്കുന്ന ഒരുപാട് കലാ- കലാകാരന്മാരുണ്ട്. ഒരു കോമഡി ആയിട്ടുള്ള ഒരു സീരിയസ് സബ്ജക്ട് പ്രസന്റ് ചെയ്യുന്നതാണോ?
ആ, ആദ്യത്തെ ആദ്യത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഈ കഥയുടെ തുടക്കം ഉണ്ടാകുന്നത്. ഈ- ഈ അടുത്ത വാർത്ത ഈ അടുത്ത് വന്ന വാർത്തകളൊക്കെ ആ, അത് അതിനു മുന്നേയും ഒരുപാട്, എനിക്കൊന്ന് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിൽ ഒരു സ്ത്രീ നടത്തിയ തട്ടിപ്പായിരുന്നു ഈ കഥയുടെ പ്രചോദനം എന്ന് പറയുന്നത്. ആ, ഇപ്പം കോമഡിയാണോ സിനിമ എന്ന് പറയുമ്പം സിറ്റുവേഷണൽ കോമഡിയാണ്, അതേപോലെ ഒരു ഇമോഷണൽ ഡ്രാമ കൂടി ഇതിനകത്ത് ഈ പടത്തിലുണ്ട്.
നിഖില ഫീമെയിൽസ് ഇച്ചിരി ബോൾഡ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ ഫീമെയിൽസ് ഇച്ചിരി ക്യാരക്ടർ സെൻട്രിക് ആയിട്ട് കഥാപാത്രം ചെയ്യണം, not bubbly, not cute, അല്ലെങ്കിൽ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ malayalam സിനിമയിൽ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേപോലത്തെ കുറച്ചുകൂടെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു കഥാപാത്രം കിട്ടുമ്പോൾ എന്താണ് ഇതിന് കഥ കേട്ട ആ കഥാപാത്രം കേട്ട സമയത്ത് എന്താണ് ഫീൽ ചെയ്തത്?
എനിക്കിതിനകത്തൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് അങ്ങനെ യൂഷ്വലായിട്ട് കേൾക്കുന്ന ഒരു വിമൻ പേഴ്സ്പെക്റ്റീവ് അല്ല എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം. എല്ലാവർക്കും അതങ്ങനെ ആയിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എനിക്ക് നമ്മളെപ്പോഴും കാണുന്നത് പോലെ അങ്ങനെ ഭയങ്കര ആം, എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള അങ്ങനത്തെ പെൺകുട്ടികളെ നമ്മൾ കാണും, അങ്ങനെ അല്ലാതെ യൂഷ്വലി സിനിമകളിൽ വരുന്നത് പോലെ അല്ല എന്നുള്ളതായിരുന്നു എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം. അപ്പോൾ അത് കേട്ടപ്പം ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ത്രെഡ് നല്ലതായിരുന്നു. നല്ല കുറേ കാസ്റ്റും ഈ പറയുന്ന ആൾക്കാരൊക്കെ കൂടെ വന്നപ്പം അത് നന്നായി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അതുപോലെ നോർമലി നമ്മൾ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒരു സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ നമ്മൾ ഏകദേശം ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആയിരിക്കും കഥ, ഇങ്ങനെ ആയിരിക്കാം, അവസാനം ഇങ്ങനെ ആയിരിക്കാം, ഇന്ന കാരണങ്ങൾ കൊണ്ടാവാം പുള്ളിക്കാരി ഇന്ന വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഒരു ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ലെവലൊരു ഇതായിരിക്കുമോ, അതോ സ്ഥിരം പ്രഡിക്റ്റബിൾ സിറ്റുവേഷൻ ആവും?
തീർച്ചയായും.
പ്രെഡിക്റ്റ് ചെയ്തോളൂ, കുഴപ്പമില്ല, നല്ലതല്ലേ? ഇല്ല, അങ്ങനെയല്ല. ഉം, എന്താ പറയാ, എല്ലാ സിനിമകൾക്കൊക്കെ ഉള്ള പോലത്തെ തന്നെ കഥയൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയ ഭയങ്കരമായിട്ട് മാറ്റമുണ്ടെന്നൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഈ ഒരു ഫാക്ടറാണ്. നമ്മൾ യൂഷ്വലി കാണുന്ന ഒരു വിമൺ പേഴ്സ്പെക്റ്റീവ് കഥയല്ല എന്നുള്ളതായിരുന്നു ആ, എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. പിന്നെ അത് മാത്രമല്ല, ഇതൊരു ഫീമെയിൽ സെൻട്രിക് സിനിമ എന്ന് പറയുന്നതിലും ഇത് ആ, ഈ കേസിൽ പെട്ടുപോകുന്ന ആണുങ്ങൾക്ക് എല്ലാവർക്കും ഒരു സ്റ്റോറി ഉണ്ട് എന്ന് പറയുന്നതും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എന്നുള്ളതാണ്.
ഹക്കീം സിനിമകൾ വരണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇത് ഇതേപോലൊരു സിനിമ ഇറങ്ങുവാണ്.
ഉം.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന് കഥ കേട്ട സമയത്ത്, അല്ലെങ്കിൽ ഇത് സിനിമയാകുമ്പോൾ ആ കഥാപാത്രം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എൻ്റെ ക്യാരക്ടറാണ് ഇതിനകത്ത് ഈ നീല ഉണ്ടാക്കുന്ന ക്യാരക്ടറിൻ്റെ കേസ് എല്ലാം അന്വേഷിച്ച് അതിൻ്റെ സത്യം എന്താണെന്ന് കണ്ടെത്തുന്നത്. ആ, ബാക്കി ഈ പറഞ്ഞ പോലെ ഫെബിനോട് ഇതൊരു ഒരു ഒരു വർഷം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലേ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എനിക്ക് യൂണിഫോം ഇട്ടൊരു പോലീസ് പരിപാടി സ്ക്രീനിൽ ആദ്യമായിട്ട് ഇതിനകത്ത് ചെയ്- ഇതിനകത്താണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടാവും. പിന്നെ നമ്മൾ ഈ കാണുന്ന ഒരു ആ, ഭയങ്കര പോലീസെന്ന് പറഞ്ഞ് കാണുന്ന ഒരു രീതിയിലല്ല എൻ്റെ ക്യാരക്ടറിൻ്റെ ആർക്ക് കിടക്കുന്നത്. പുള്ളിയൊരു അത്യാവശ്യം സൗമ്യനായ ആ, നല്ലവനായിട്ടുള്ളൊരു പോലീസുകാരനാണ്, സത്യസന്ധനായിട്ടുള്ളൊരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പം അതൊക്കെയാണ് എന്നെ ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഇത് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്.
നിഖില, നോർമലി ഇപ്പോൾ ഈ ഞാൻ കഴിഞ്ഞ റീസെൻ്റ് ആയിട്ട് നടക്കുന്ന കുറേ ഇഷ്യൂസുകൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ സൊസൈറ്റിയിൽ ആണുങ്ങൾ മാത്രമല്ല പെൺകുട്ടികളിലും അല്ലെ സ്ത്രീകളിലും ഇങ്ങനെ പ്രവണതകളുണ്ട്. ഒരു കുറ്റകൃത്യങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്യാനായിട്ടും അല്ലെ ചെയ്തും ഒരു വൈറലാവാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഒരു ഇൻസിഡൻറ്റ് കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഒരു റീലിന് വേണ്ടി അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർ ബസ്സിൽ നടന്നൊരു ഇൻസിഡൻറ്റ് വൈറലാവാൻ വേണ്ടി ചെയ്തത്. അപ്പം ശരിക്കും പുരുഷന്മാരാണോ സ്ത്രീകളാണോ സുരക്ഷിതമില്ലാത്തവർ?
സ്ത്രീകളും പുരുഷന്മാരും സുരക്ഷിതരല്ല എന്ന് പറയാൻ പറ്റില്ലേ? അതെ, ആ ഏത് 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 തരത്തിലാണോ വിക്ടിം ആവപ്പെടുന്നത് അവിടെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അങ്ങനെ നോക്കുമ്പം പുരുഷന്മാർ മാത്രം നല്ലതാണെന്ന് പറയാനോ സ്ത്രീകൾ മാത്രം നല്ലതാണെന്ന് പറയാനോ പറ്റില്ല. ചില കേസസ് ഉണ്ട്, സ്ത്രീകൾ പ്രതികളായി വരുന്ന കേസസ് ഉണ്ട്. അപ്പം നമ്മൾ കൂടത്തായി കേസുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ കുറേ അതുപോലെ റെഫറൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ അങ്ങനെയുള്ള കേസുകളുണ്ട്. അപ്പം അതിലും ഈ പറയുന്ന പോലെ സ്ത്രീകളും പുരുഷന്മാരും ഒരേപോലെ ഈ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാണ് എന്നുള്ളത് ഉണ്ട്. അതിനകത്തിപ്പം ഇവരാണോ നല്ലത് അവരാണോ നല്ലത് ആരാണ് സേഫ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. രണ്ടുപേരും ആരും അത്ര സേഫ് അല്ല എന്ന് പറയാം.
ശരിക്കും സ് രണ്ട് വശത്തും ഉണ്ടാവേണ്ടതല്ലേ? ഒരാണായാലും പെണ്ണായാലും ഒരേപോലെ തന്നെ അത് കൺസിഡർ ചെയ്യപ്പെടേണ്ടതല്ലേ? ഒരാണിനൊരു നിയമം പെണ്ണിനൊരു നിയമം അങ്ങനെയല്ലല്ലോ.
അങ്ങനെയല്ലല്ലോ.
ആ അത് അപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഒരാളിന്റെ ആദ്യം ഉണ്ടായപ്പോൾ എതിരെ നിൽക്കുന്ന ആളുടെ മാനസികാവസ്ഥ എന്താണെന്നോ അല്ല അയാളുടെ പേര് അയാളുടെ കുടുംബം എന്തായിത്തീരുമെന്നോ അറിയത്തില്ല. പിന്നീടാണ് ഈ തെറ്റൊന്നുമില്ല എന്നറിയുന്നത്. പക്ഷെ അത്രയും നാളും അനുഭവിച്ചിരുന്ന അയാളുടെ ഫ്രസ്ട്രേഷൻ, അയാളുടെ മാനസിക വിഷമം, അയാളുടെ കുടുംബം ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ അതൊന്നും ആൾക്കാർ അറിയുന്നില്ല. അപ്പോൾ ശരി
അതേ അതേ പെർസ്പെക്റ്റീവ് സ്ത്രീക്കും ഉണ്ടായിക്കൂടെ? അവരനുഭവിക്കുന്ന കാര്യങ്ങളും ഈ പറയുന്നത് ഒരു ഒരു സ്ത്രീയാണ് അതിനകത്ത് വിക്ടിം എന്നുണ്ടെങ്കിൽ അവർക്കും അതൊക്കെ ഉണ്ടാവാമല്ലോ.
ഉണ്ടാവും.
ആ പക്ഷെ അവരുടെ കൂടെ നമ്മൾ നിയമം നിൽക്കുന്നു എന്നൊന്നും പറയാൻ പറ്റില്ല.
പക്ഷെ പക്ഷെ അവർ ഐഡ
നിയമം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷെ ഐഡന്റിറ്റി എക്സ്പോസ് ആവുന്നില്ലല്ലോ. ഒരു ആണിന്റെ ഐഡന്റിറ്റി എക്സ്പോസ് ആവുന്നു, ഒരു പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അവിടെ എക്സ്പോസ് ആവുന്നില്ല.
ഐഡൻ അതിപ്പോൾ എന്നോട് ചോദിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് തോന്നുന്നു.
അല്ല, ജസ്റ്റ് ഞാൻ ചോദിക്കുക.
നിയമം മാറ്റി എഴുതേണ്ടി വരുമായിരിക്കും. പക്ഷെ എന്നെ എന്നെ സംബന്ധിച്ച് ആ അങ്ങനെ ഒരു പ്രിവിലേജ് ആക്ച്വലി സ്ത്രീകൾക്ക് വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരു ഐഡൻറ്റിറ്റി പ്രശ്നത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ എല്ലാ കേസസിലും ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യരുത് എന്നുള്ളതില്ല. അബ്യൂസീവായിട്ടുള്ള കേസസിൽ മാത്രമേ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റ് കേസുകളിൽ സ്ത്രീകളുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാതിരിക്കുന്നില്ലേ? ഒരു ഒരു സെക്ഷൽ അബ്യൂസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കേസസ് വരുമ്പോഴാണ് ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യരുത് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അങ്ങനൊരു വിക്ടിം ഉണ്ടാവുമ്പോൾ അവരുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നതാണ് നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അത് ചേട്ടൻ.
ആ, ഈ ഇപ്പോൾ നിൽക്കുന്ന ആരാണ് ഏറ്റവും ബെറ്റർ എന്നാണല്ലോ നമ്മൾ നോക്കുക. അത് തന്നെയാണ് നിഖില ബെറ്റർ ചോയ്സ് ആയിട്ട് തോന്നി. അത്
അന്വേഷിക്കാനുള്ളതാണ് സിസ്റ്റം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പം എന്താണ് ഇങ്ങനെ ഒരു സബ്ജക്ട് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നുണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താ?
എന്താണ് ഈ സിനിമയുടെ സബ്ജക്ട്?
അല്ല, ഇത് ആ, ഈ-
അല്ല, ഇത് എന്താ പറയുന്നത്, എന്താ പറഞ്ഞു വെച്ചതെന്നതിനെ കുറിച്ചിട്ട് ധാരണയുണ്ടോ? സിനിമ കണ്ടിട്ടില്ലല്ലോ?
ഇല്ലില്ല.
ഇല്ല. പെണ്ണ് കേസ് എന്നുള്ള ടൈറ്റിൽ അറിയാം. ഒരു സ്ത്രീ ഒരു നൂറ് പേരെ ചതിച്ചു എന്ന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. അത് സിനിമ കണ്ട ശേഷമാണ് അതിനുള്ള കൃത്യമായ ഉത്തരം പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്നുമില്ല, ഇന്ന പക്ഷ സ്ത്രീപക്ഷത്ത് നിന്നിട്ടാണ് അല്ലെങ്കിൽ പുരുഷപക്ഷത്ത് നിന്നിട്ടാണ് ഈ സിനിമ പറയുന്നതല്ല. അതാണ് നേരത്തെ പറഞ്ഞതിന്റെ ഉത്തരമെന്നുള്ളത്. ഒരു പക്ഷം പിടിക്കുന്നതല്ല ഈ സിനിമ പറയുന്നത്.
ഇപ്പൊ കഴിഞ്ഞിടെ റീസെന്റ് നടന്ന ചർച്ചകളാണ്. ഇപ്പൊ സ്ത്രീപക്ഷ സിനിമ, പുരുഷപക്ഷ സിനിമ, സ്ത്രീകളെ സബ്ജക്റ്റ് ആക്കി അല്ലെങ്കിൽ സ്ത്രീകളെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുറെ ഇത് ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പക്ഷങ്ങൾ ചേർത്തല്ലാതെ സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ഒരു സിനിമ എന്നൊരു ആർട്ട് ഫോമിലേക്ക് ആളുകൾ ചർച്ച ചെയ്യാതെ ഇങ്ങനെ രണ്ട് രണ്ട് പക്ഷം എന്നൊക്കെ ആയിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ അത് ഒരു ആർട്ട് ഫോമിനെ തന്നെ രണ്ട് രണ്ടായി, എന്താ പറയുക, രണ്ട് രണ്ട് രീതി കാണുന്ന പോലെ തോന്നുന്നില്ല. സിനിമയാണെങ്കിൽ സിനിമ, സ്ത്രീപക്ഷമായാലും പുരുഷപക്ഷമായാലും സിനിമ എന്ന ലെവലിലേക്കല്ലേ ശരിക്കും പറഞ്ഞാൽ ചർച്ച ചെയ്യേണ്ടത്?
അങ്ങനെ ചർച്ച ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ടായിരിക്കും? ചിലപ്പം ഒരു പക്ഷം മാത്രം കേൾക്കുന്നു എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവ് ഉള്ളതുകൊണ്ടായിരിക്കില്ലേ? അതിപ്പം ഒരു മെയിൽ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയിൽ ഫീമെയിൽ പേഴ്സ്പെക്റ്റീവും കൂടെ കേൾക്കണമെന്ന് പറയുന്നതിന് നമ്മളതിനെ ഈക്വലൈസ് ചെയ്യുക എന്നുള്ളതേ പറയുന്നുള്ളൂ. അതിനെ ഇന്ന പക്ഷം പിടിക്കണം അല്ലെ അല്ലെങ്കിൽ പുരുഷപക്ഷ സിനിമകൾ ഇവിടെ ഉണ്ടാവരുതെന്ന് പറയുന്നില്ല. അങ്ങനെ നിങ്ങൾ പുരുഷപക്ഷ സിനിമകൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ പാരലലി സ്ത്രീകളുടെ അതും കൂടെ കേൾക്കണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ ഒരു, ഒരു, ഒരു മെയിൽ ഇൻഡസ്ട്രി മാത്രം ഇവിടെ വർക്ക് ചെയ്യണം എന്നുള്ള രീതിയിലല്ലല്ലോ പറയുന്നത്. അപ്പോൾ അത് ഈക്വൽ ആയിട്ടുള്ള സ്പേസ് ഉണ്ടാവണം എന്ന് പറയുന്നതിനെ എനിക്കറിയില്ല, നിങ്ങൾ കേൾക്കുന്നതിൻ്റെ പ്രശ്നമായിരിക്കാം തോന്നുന്നു.
അതെ. അല്ല, അത് മാത്രമല്ല, കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ചർച്ചകൾ നടന്ന സമയത്ത് ഒരു കാര്യം
ഒരു ആ അല്ല, അത് അതെ, ഒരു സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഈക്വലായിട്ടല്ലേ കാണണ്ടേന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പക്ഷവും കേൾക്കണമല്ലോ. കാരണം ഒരു മെയിൽ ഇൻഡസ്ട്രി മെയിൽ ഡോമിനൻ്റ് ആണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടെ ഒരു ഇവരുടെ പേഴ്സ്പെക്റ്റീവും കൂടെ കേൾക്കണമെന്ന് സ്ത്രീകൾ ആവശ്യപ്പെടുന്നത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
തെറ്റില്ല, പക്ഷെ അതേ അവര് തന്നെ പറയുന്നു.
ആ
അപ്പൊ സ്ത്രീകൾ നോർമൽ അമ്മ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഒരു ഏഹ്, കരച്ചിൽ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഒരു കാമുകി കഥാപാത്രങ്ങൾ, അങ്ങനെ ഒരു കഥാപാത്രങ്ങൾ.
അതൊക്കെ നമ്മൾ നിങ്ങൾ കണ്ടില്ലേ?
ആ ആ അത് അതൊക്കെ ആ പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതൊക്കെ ബ്രേക്ക് ചെയ്ത് ഒരുപാട് കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്.
അതൊക്കെ അങ്ങനത്തെ വേർഷൻ ഓഫ് സ്ത്രീകളെ നിങ്ങൾ കണ്ടു. ആ അങ്ങനെ അല്ലാത്ത സ്ത്രീകളും ഉണ്ട്, അവരെയും കൂടെ കൺസിഡർ ചെയ്യുമെന്ന് പറയുന്നതല്ലേ ഉള്ളൂ. അതിനിപ്പം അങ്ങനെയും കൂടെ വരുമ്പോഴാണ് അതൊരു സിനിമയായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു ആൾക്കാരെ മാത്രം പ്രീതിപ്പെടുത്തുന്ന തരം സിനിമയായിക്കൂടാ എന്നില്ല എന്നുള്ളതായിരിക്കാം ചർച്ച എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അതായത് ഇപ്പോൾ സ്ത്രീകൾ ഒരു അത് ബ്രേക്ക് ചെയ്ത കഥാപാത്രങ്ങൾ ഒരുപാട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നു. ഇപ്പോൾ ഒരു സ്ത്രീകൾ വയലൻസ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ തിയേറ്ററിൽ വിജയം ഉള്ള സിനിമകൾ ആസ്വദിക്കുന്ന പ്രേക്ഷകർ ആസ്- ആസ്വദി ആസ്വദിക്കുന്നുണ്ട് ആ സിനിമകൾ. പക്ഷേ ഒരു ഭാ- ഇതേ വിഭാഗം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്ര വയലൻസ് ഉള്ള കഥാപാത്രങ്ങളുടെ കഥാപാത്രമാക്കുന്നത്, സ്ത്രീയെ എന്തിനിങ്ങനെ ആക്കുന്നു എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇവർ തന്നെ.
അതെനിക്ക് തോന്നുന്നു അത് നമ്മൾ കേൾക്കുന്നതിൻ്റെ പ്രശ്നമാണ്. അങ്ങനെ വയലൻസുള്ള സ്ത്രീകളെ കാണിക്കരുത് എന്നുള്ളത് അവർ പറയുന്നുണ്ടാവില്ല. നമ്മളത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എങ്ങനെയാണ് സൊസൈറ്റീനെ എന്നുള്ളതായിരിക്കും കൺസിഡർ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നുള്ളത് അത് ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനിങ്ങനെ ഒരു കൺക്ലൂഷനൊന്നും ഉണ്ടായിട്ടില്ല.
അതെ, ഒരേ ചട്ടക്കൂട്ടി തന്നെ ആ, ഒരേ ചട്ടക്കൂട്ടി തന്നെ രണ്ട് വാദങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്.
ആ അതിപ്പോൾ പുരുഷന്മാരുടെ കാര്യത്തിലും പറയുന്നില്ലേ? അതിപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, പുരുഷന്മാരുടെ കഥാപാത്രങ്ങളിലും നമ്മൾ നമ്മൾ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും അതിലൊരു നായകനുണ്ടാവും, ഒരു പ്രതിനായകനുണ്ടാവാം. അങ്ങനെ ആയിരിക്കുമല്ലോ മൊത്തം നമ്മൾ സിനിമ കാണുമ്പോൾ കൂടുതൽ ഉണ്ടാവും. ചിലതിൽ സിറ്റുവേഷൻസ് ആയിരിക്കാം വില്ലൻ, അല്ലെങ്കിൽ ചിലതിൽ ഒരാളായിരിക്കാം വില്ലൻ. അപ്പം എല്ലാവർക്കും അങ്ങനെയുള്ള പേഴ്സ്പെക്റ്റീവുകളുണ്ട് എന്നുള്ളതായിരിക്കും പറയുന്നത്. എനിക്ക് അതിനകത്ത് ഞാൻ നമ്മളത് കുറേ വർഷങ്ങളായി ചർച്ച ചെയ്യുകയും അതിനൊരു കൺക്ലൂഷൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് എത്തിപ്പെടുമായിരിക്കും. കാരണം നമ്മളിപ്പോൾ ഒരുപാട് സിനിമ എന്നുള്ള രീതിയിൽ ഒരുപാട് മാറിയതുകൊണ്ട് എത്തിപ്പെടുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഈ ഫോർ എന്റർടൈൻമെന്റ്സ് ഉണ്ട്, സീ സ്റ്റുഡിയോസ് ഉണ്ട്, ഇത്തരം വലിയ ബ്രാൻഡുകൾ ഫസ്റ്റ് മൂവീസാണ്. എങ്ങനെയായിരുന്നു അവരെ കൺവിൻസ് ചെയ്ത രീതി?
അത് അത് സ്വാഭാവികമായിട്ട് സംഭവിച്ചതാണ്. കഥ നമ്മൾ കഥ നമ്മുടെ എനിക്ക് തോന്നുന്നു കഥ തന്നെയായിരിക്കും, അത് തന്നെയാണ് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് തന്നെയാണ് എൻ്റെ ബലം.
അതിൽ കോണ്ടാക്ട് ആണ്
അത് ഞാനൊരു നല്ലൊരു കഥ പറച്ചിലുകാരനൊന്നുമല്ല, സ്ക്രിപ്റ്റ് കൊണ്ട് തന്നെയാണ്.
ഇമ്പ്രസ് ചെയ്തത്.
ഒരുപാട് കോമഡി ക്യാരക്ടേഴ്സും ഉണ്ട്, ആർട്ടിസ്റ്റുകൾ ഇപ്പം രമേശ് ചേട്ടനാണെങ്കിലും അഖിലേട്ടനാണെങ്കിലും ഇപ്പം നിഖിലയാണെങ്കിലും സ്പോണ്ടേനിയസ് ആയിട്ട് കോമഡി പറയാൻ കഴിവുള്ള ഒരാളാണ്. അപ്പോൾ ഇതിൽ എത്രത്തോളം ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട് കോമഡി ആണെങ്കിലും അങ്ങനത്തെ രീതിയിൽ?
ഇതങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് കോമഡി പടമല്ല. ഇതൊരു ആ, ആൾക്കാരുടെ സിറ്റുവേഷനാണ് അതിനകത്ത് കോമഡി ആയിട്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യുക. അപ്പം എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെയാണ്, ബാക്കിയുള്ളവർക്ക് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുമെന്ന് പറയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് ഒരു കോമഡി സിനിമയല്ല. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, കുറച്ച് കോമഡി സീക്വൻസുകളുണ്ട് എന്നല്ലാതെ ഔട്ട് ആൻഡ് ഔട്ട് ഒരു എൻ്റർടൈനർ സിനിമയാണ്, കോമഡി സിനിമയല്ല.
ഇപ്പം ഇതിൻ്റെ ക്യാരക്ടർ നോക്കുവാണെങ്കിൽ മൾട്ടിപ്പിൾ റിലേഷൻ ഉള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ലേ?
അല്ല, മൾട്ടിപ്പിൾ കല്യാണം കഴിക്കുന്ന ഒരാളാണ്.
ഓക്കെ, അങ്ങനെ അപ്പം അപ്പം അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പം ലൈഫിൽ നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനത്തെ ഒരാളെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കോളേജിലാണെങ്കിലും അല്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല,
ഓക്കെ, അപ്പൊ എങ്ങനെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ എവിടുന്നപ്പ കിട്ടി അങ്ങനത്തെ ഒരു?
റെഫറൻസുകൾ ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ഇഷ്ടംപോലെ വാർത്തകൾ ആ, വര- വരാറുണ്ടല്ലോ, കല്യാണ തട്ടിപ്പ് നടത്തുന്ന ആ, പുരുഷന്മാരെ പറ്റിയും സ്ത്രീകളെ പറ്റിയുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ആണ് മറ്റേ ഒരു ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനെ പറ്റിച്ചൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചിയുടെ ഒക്കെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
അതായത് പടത്തിൽ വർക്ക് ചെയ്യുന്ന പെണ്ണ്.
ബാ- നമ്മുടെ യൂണിറ്റിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് ഇതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ആ, അതൊരു റെഫറൻസ് ആയിരുന്നു. ആ ഒരു അതൊരു വാർത്ത വന്നപ്പോൾ അത് നമുക്കൊരു റെഫറൻസ് ആയിരുന്നു. അവർ ചെയ്തിരുന്ന കാര്യങ്ങളും അങ്ങനെ ഇവർ യൂഷ്വലായിട്ട് ഇവർക്കെല്ലാം ഒരു പാറ്റേൺ ഉണ്ടാവും. ആ പാറ്റേൺ ആണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുത്തത്. നമ്മൾ റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ പറ്റിച്ചു പോകുന്ന ആരെയും, ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിച്ച് പറ്റിച്ചു പോകുന്ന ആരെയും കണ്ടിട്ടില്ല. റിലേഷൻഷിപ്പിൽ ഇപ്പം നമുക്കത് പറ്റിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഇദ്ദേഹം ഇപ്പൊ എങ്ങനെ ഉണ്ടെന്നിട്ട് ഇപ്പൊ പറ്റിക്കപ്പെട്ട ആള് പടത്തിൽ വർക്ക് ചെയ്തത്
പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല.
ഹാപ്പിയാണ്. പിന്നെ ഇപ്പൊ പെണ്ണ് കേസ്, ആ പെണ്ണ് കേസ് എന്ന് പേരിൽ തന്നെ ഒരു കേസുണ്ട്.
ഹക്കീം
അല്ല, അപ്പൊ പൊതുവേ ഇപ്പം സ്ത്രീകൾ അല്ലെ സ്ത്രീകൾ സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞ് കുറെ സംഘടനകളൊക്കെ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ വരാറുണ്ട്. അത് പക്ഷേ എല്ലാ പടങ്ങൾക്കും വരാറില്ല, കുറച്ച് കുറച്ച് പടങ്ങൾക്ക് മാത്രമേ വരാറുള്ളൂ. ഇതിൽ പറയുമ്പോൾ പേരിൽ തന്നെ പെണ്ണ് കേസ്, പിന്നെ അല്ലെങ്കിൽ പത്രത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നേരിടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ലൈക്ക് പടം ഇറങ്ങി കഴിഞ്ഞിട്ട് സാധ്യത കാണുമോ?
വേണമെങ്കിൽ നേരിടാം.
എന്ത് വന്നാലും നേരിടാൻ തയ്യാറാണ്.
അല്ല, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് ഇത് ഇതിപ്പം നമ്മളൊരു സമൂഹത്തിനൊരു ഉപദേശം കൊടുക്കുക അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സിനിമയായിട്ടല്ല നമ്മളിതിനെ കാണുന്നത്. ഒരു എൻ്റർടൈനർ പർപ്പസ് സിനിമയാണ്. നിങ്ങളിത് കണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും എടുക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ അതിപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ഒരു എക്സ്പീരിയൻസ് ഇനി ഉണ്ടാവരുത് എന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അതിനൊക്കെ ഒരു റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല, അല്ലാതെ ഇപ്പോൾ ഒരു മെസ്സേജ് കൊടുക്കണം എന്നുള്ള ഉദ്ദേശമോ ആ, അങ്ങനെയില്ല.
ഹക്കീം ഇങ്ങനെ ന്യായീകരിക്കാറുണ്ട്.
ഹക്കീം ബ്രോ,
ഇപ്പൊ റോബിൻ ഹുഡിലൊക്കെ അങ്ങനെ ഉണ്ടാവും. അയാൾക്ക് ന്യായീകരിക്കാവുന്ന ഒരു കാരണം ഇൻവെസ്റ്റിഗേറ്റർ അയാളുടെ പേഴ്സണൽ ലൈഫിൽ നിന്ന് കണ്ടുപിടിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം.
ഇങ്ങനത്തെ അങ്ങനെ ഒരു ഇൻവെസ്റ്റിഗേറ്റർ ആണോ അതോ കംപ്ലീറ്റ്ലി ഇതൊരു out and out cat and mouse game ആണോ?
ആ, ഇതൊരു ക്യാറ്റ് ആൻഡ് മൗസ് ഗെയിം പോലെ നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കറക്റ്റ് ഇതിന് ഉത്തരം പറയാൻ പറ്റിയ സിബിനായിരിക്കും. ആം, ആം, പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ട്രാക്കുണ്ട് ഈ പടത്തിൽ. അപ്പോൾ അതിലൂടെയാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതെന്തായാലും ഉണ്ട് ഇതിനകത്ത്. ഈ പറഞ്ഞ പോലെ വേറൊരു പേഴ്സ്പെക്റ്റീവ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും.
ഈ പോലീസ് യൂണിഫോം എന്ന് പറയുമ്പോൾ തന്നെ ആ ബോഡി ലാംഗ്വേജ് ഭയങ്കര ലിമിറ്റഡ് ആണല്ലോ, ആ യൂണിഫോമിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്നത്. അപ്പൊ അതിൽ നിന്ന് ഹ്യൂമർ ചെയ്യുക എന്ന് പറയുന്നത് പാടാണോ?
അല്ല, അത് ഞാനും ഞാനിതുവരെ പടം കണ്ടിട്ടില്ല. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് പടം കാണാൻ വേണ്ടി. അപ്പോൾ ഇതെങ്ങനെ വന്നു എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ആം, ഞാൻ എൻ്റെ പോർഷൻ മാത്രം ഡബ് ചെയ്ത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
പിന്നെ ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു മീറ്ററാണ് ഇതിനകത്ത് എനിക്ക് കൊടുക്കാൻ സാധിച്ചത്. അപ്പോൾ അത് നാല് കാലേ വീഴുമോ എന്നുള്ളത് ഓഡിയൻസാണ് പറയേണ്ടത്. എനിക്ക് എനിക്കത് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നതല്ല.
എന്താ ബ്രോയുടെ ഔട്ട്ലുക്കും ആ ഒരു പരിപാടി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു മേക്ക് ഓവറും ആ ഒരു രീതിയിലാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു മീശയാണ്. ആദ്യമേ മീശയിലേക്കാണ് ശ്രദ്ധ പോയത്. ഓക്കെ, അപ്പോൾ എന്താ എത്രത്തോളം ഇങ്ങനെ ഒരു വെറൈറ്റി കൊണ്ടുവരാനെ കൊണ്ട് ട്രൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ റെഫറൻസ് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ പോലീസ്?
ഇല്ല, ഇതിപ്പോ പോലീസുകാർക്ക് താടി വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ താടി ഒബ്വിയസ്ലി നമ്മൾ ഷേവ് ചെയ്ത് കളയണമല്ലോ. പിന്നെ ഇത് ഇയാൾ ഇതിനകത്ത് സി എ ആണ്. എന്നേക്കാളും എൻ്റെ ആക്ച്വൽ ഏജിനേക്കാളും കുറച്ചും കൂടെ ഏജ് കൂടുതലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതെങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ഫെബിന് ഭയങ്കര നിർബന്ധമായിരുന്നു ഇത് വേണമെന്നുള്ളത്, ഈ ഒരു ലുക്ക് വേണമെന്നുള്ളത്. അങ്ങനെ കൊടുത്തതാണ്.
നിഖില,
ഈ
എഴുതി കഴിഞ്ഞ ശേഷമാണ് പേര് പേര് ടൈറ്റിൽ ആദ്യം.
അപ്പൊ എന്നാലും ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു, ആ സ്ക്രിപ്റ്റിങ്ങിന്റെ ഒരു പ്രോസസ്സ്?
സാധാരണ എല്ലാവരും കഥ എഴുതുന്ന പോലെ തന്നെ, ഒരു പ്രത്യേക പ്രോസസ്സിംഗ് ഒന്നുമില്ല. നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സബ് ഒരു ഒരു ത്രെഡ് കിട്ടി, ഒരു ഈ ഒരു വാർത്ത കിട്ടി, അതിൽ നിന്നിട്ടുള്ള ഇതായിരുന്നു എഴുത്തും തുടങ്ങി. അത് കഴിഞ്ഞ ശേഷമാണ് ഈ പെണ്ണ് കേസ് എന്നുള്ള പേര് വന്നത്. ഞങ്ങൾ ഒരു കൂട്ടായ ഒരു ആലോചനയിൽ കിട്ടിയതാണ്.
അല്ല, ഇത്തരത്തിലുള്ളൊരു സബ്ജക്റ്റ് ആവുമ്പോഴേ ഒരു സ്ത്രീ.
പട്ടിണിയായാലും ഇപ്പം ഈ സന്ദേശം സിനിമയൊക്കെ സീരിയസ് ആണ്, സബ്ജക്റ്റ് പറയുന്നത് സീരിയസ് ആണല്ലോ. പക്ഷേ അത് നമുക്കാണത് കോമഡി ആവുന്നത്. ഇത് ബേസിക്കലി ഒരു പെൺകുട്ടി നടത്തുന്ന വിവാഹ തട്ടിപ്പ് എന്ന് പറയുന്നത് ഞങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് നമുക്കിത് കോമഡി കൂടെ തന്നെ പറയാം എന്നുള്ള രീതിയായിരുന്നു.
നിഖില, ഇങ്ങനത്തെ ഇമോഷണലി എപ്പോഴും അവൈലബിൾ ആയിരിക്കും അങ്ങനത്തെ ആളുകൾ. അതായത് ഒപ്പമുള്ള പാർട്ട്ണറിന് അവരുടെ ഒരു മീറ്ററിനനുസരിച്ച് അവർ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് ദേഷ്യക്കാരുടെ അടുത്താണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ട്, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്താണെങ്കിൽ അയാളെ കുറച്ചുകൂടി കമാൻഡ് ചെയ്യുന്ന രീതിയിൽ ഇവരിങ്ങനെ ഇവരുടെ ക്യാരക്ടർ ട്രാൻസ്ഫോം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനത്തെ അങ്ങനെ ആണ് ഒരു കോൺ ആർട്ടിസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് കേട്ടിട്ടുള്ളത്. ഈ ക്യാരക്ടർ അങ്ങനെ ഒരു മീറ്റർ ഉണ്ടോ?
ഈ ക്യാരക്ടർ എന്ന് പറയുന്നത് ഉം, പലർക്കും പല മെത്തേഡുകളാണ്. ഇത് ബേസിക്കലി കല്യാണം കഴിക്കുക, പറ്റിക്കുക, കല്യാണം കഴിയുന്നത് വരെ കൂടെ നിൽക്കുക, കല്യാണം കഴിയുന്ന കഴിഞ്ഞ് പോവുക എന്ന് പറയുന്നത് പോലെ ആണ്. അപ്പം അതിലേക്കുള്ള ട്രാക്കിൽ അങ്ങ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ചില കേസസിൽ നമ്മൾ കല്യാണം കഴിച്ചിട്ട് കുറച്ച് ദിവസമൊക്കെ നിന്നിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, മാസങ്ങൾ കഴിഞ്ഞ് പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ പലർക്കും പല റെഫറൻസ് ആണെന്ന് തോന്നുന്നു, പലർക്കും പല കേസ് സ്റ്റഡി ആണെന്ന് തോന്നുന്നു. പക്ഷെ ഇതിലിപ്പോൾ കല്യാണം കഴിയുന്നത് വരെയുള്ള സമയമാണ് എന്നുള്ളതാണ്. അപ്പം അതിൽ ഈ പറയുന്ന പോലെ പലതരത്തിലുള്ള ഇമോഷൻസിലൂടെ പലതരം ആൾക്കാരെ ഡീൽ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ പലതരത്തിൽ കോൺ ചെയ്യുക എന്ന് പറയുന്നതുണ്ട്.
പക്ഷെ അതൊക്കെ ഇങ്ങനെ ഒരു ക്യാരക്ടർ അല്ല,
എന്നെയാണോ ഉദ്ദേശിച്ചത്? എൻ്റെ ക്യാരക്ടറിനെയാണ്. ഞാൻ
സാധാരണ എല്ലാം ബുദ്ധിയുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കില്ല, ഹെഡ് മാസ്റ്റർ, പോലീസ്.
ഞാൻ ഹെഡ് മാസ്റ്റർ അല്ല, പോലീസല്ല, ഞാനിതിൽ പൊളിറ്റീഷ്യനാണ്. അപ്പോൾ ഒരു പൊളിറ്റീഷ്യൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണ് കേസൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അയാളുടെ രാഷ്ട്രീയ ഭാവി അതോടെ തകരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിലൂടെ കടന്നു പോകുന്നതാണ്.
അയാൾ ഈ പെണ്ണ് കേസ് കെയർ ചെയ്യുന്നുണ്ടോ?
കെയർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടോ? അറിയില്ല കേട്ടോ. ആ, ഇ- ഇയാൾക്കുണ്ടാവുന്നതാണ്, ഇയാൾ മുഖേന ഉണ്ടാവുന്ന പ്രശ്നമല്ലല്ലോ. ഇയാളുണ്ടാ ഇയാൾക്കുണ്ടാവുന്ന ഒരു പെണ്ണ് കേസാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ സമൂഹത്തിൽ ഇപ്പൊ നടക്കുന്ന കാര്യമല്ല അത്. അതായത് യാതൊരു ബന്ധമില്ല.
സിനിമ കണ്ടാ അറിയാം. അല്ല, അത് അത് നമ്മളിപ്പം ആ, ഈ- ഈ സിനിമയെ പറ്റി കൂടുതൽ എന്തെങ്കിലും പറയുന്നതൊക്കെ സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ട് വരിക എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് റിവീൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് സിനിമ കാണുമ്പം അറിയാം അവർക്ക് എങ്ങനെയാണ് ആൾക്കാരോടുള്ള അറ്റാച്ച്മെൻറ്റ് എന്നുള്ളതൊക്കെ.
ഇല്ല, ഒരു ക്യാരക്ടർ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇപ്പൊ നോർമൽ
നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ഇപ്പം എല്ലാ സിനിമകളുടെയും കാര്യം എടുത്ത് നോക്കുമ്പോൾ ചിലത് ഹീറോ പേഴ്സ്പെക്റ്റീവിൽ പറയുന്ന സിനിമകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ബാക്ക് സ്റ്റോറി ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ റൈറ്റേഴ്സിൻ്റെ അടുത്തോ ഡയറക്ടേഴ്സിൻ്റെ അടുത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയും അവരുടെ അതിപ്പം സിനിമയിൽ ഉണ്ടാവണമെന്നില്ല, ബിഹൈൻഡ് the scene നമ്മളത് മനസ്സിലാക്കിയിട്ട് ആണ് ചെയ്യാൻ ശ്രമിക്കാറ്. അപ്പം സിനിമയിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കാണിക്കാനുള്ളൊരു അവസ്ഥ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പറയാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. ചിലത് നമുക്ക് ബാക്ക് സ്റ്റോറി അതിന് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തോന്നുന്ന സിനിമകളിൽ അങ്ങനെ ക്യാരക്ടറിന് അത് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാറുണ്ട്.
ശരിക്കും സിനിമകളിലെ
ആ, അല്ല, അതിനകത്തിപ്പം അഭിപ്രായം പറയേണ്ടത് അത് എൻ്റെ എഴുത്തുകാരനും ഡയറക്ടറും ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ ക്രിയേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പം അവർക്ക് അവർക്കാണ് അതിൻ്റെ ഒരു ഫുൾ വേർഷൻ എന്തായിരിക്കും എന്നുള്ളതൊക്കെ അറിയാം. അവരായിരിക്കും അതിനോട് കൂടുതൽ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്നതും അവർ തന്നെയായിരിക്കും. അപ്പം അവരുടെ അഭിപ്രായമാണ് അതിനകത്ത് കേൾക്കേണ്ടതെന്നുള്ളതാണ്. അവർക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മൂന്നാമതൊരാൾക്ക് അതിനകത്ത് അഭിപ്രായം പറയുന്നത് ബുദ്ധിമുട്ടായി ആയിരിക്കും എന്നുള്ളതാണ്. അല്ലാതെ
നിങ്ങൾ ചെയ്തിട്ടുള്ള ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഇങ്ങനെ ഒരു വിലക്ക് വരികയാണ്, അല്ലെങ്കിൽ ആ കഥാപാത്രം ഇങ്ങനെ ചെയ്യരുത്, ആ കഥ അങ്ങനെ അങ്ങനെ ചെയ്ത് മോശമായി പോയി. ഇപ്പം ഭാരത് ഒരു ചിത്രം ഇറങ്ങിയപ്പോൾ അതിന് വ- വന്ന സെൻസർ കട്ടുകളും ഇതൊക്കെ ചർച്ചയായതാണ്. ഒരു ബീഫ് ബിരിയാണി ഇതൊക്കെ അതൊക്കെ ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ ഒരു കഥാപാത്രത്തിൽ ചിലപ്പോൾ അങ്ങനെ പോകുന്ന ഇതാ മനുഷ്യനായതുകൊണ്ട് ഏത് സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനെ പോലും ഒരു രാഗി കെട്ടിയതിന്റെ പേരിൽ അല്ലെങ്കിൽ ഇന്ന കഥാപാത്രത്തിന്റെ പേരിൽ ഒരു സിനിമയ്ക്ക് കട്ട് വീഴുന്ന ആ കഥാപാത്രത്തിനെ തന്നെ മാറ്റുന്നതിന് തുല്യമാണ്. അപ്പൊ താങ്കൾ ചെയ്യുന്ന ഒരു കഥാപാത്രം തന്നെ ഇങ്ങനെ ഒരു ഇത് വരുവാണെന്നുണ്ടെങ്കിൽ how do you feel?
അത് ആ സമയത്തെ എന്തായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പം അഹ് ഞാൻ പറഞ്ഞില്ലേ, അതിനോട് ഏറ്റവും നമ്മൾ ഇമോഷണലി കണക്റ്റ് ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ടതെന്ന് വിചാരിക്കും. അല്ലാത്തൊരു സമയത്ത് ആ, എനിക്കറിയില്ല അതെങ്ങനെയായിരിക്കും ഫീൽ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം പറയാ ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, അതിനോട് ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു സ്പേസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്, അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും അത് ബുദ്ധിമുട്ടായിരിക്കും.
ഹക്കീം, എന്താണ് താങ്കളുടെ അഭിപ്രായം? അതായത് ഇപ്പോൾ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു റൈറ്റർ ആൻഡ് ഡയറക്ടറുടെ സ്വാതന്ത്ര്യമാണ്.
ഇപ്പം ഞാൻ ചെയ്തൊരു പടം, ആ, മനുഷി എന്നാണ് പടത്തിൻ്റെ പേര്. വെട്രിമാരനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പോൾ അതിപ്പോഴും സെൻസർ ഇഷ്യൂ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞത്, ആ, എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനകത്ത് അവർ പറഞ്ഞ അറുപത്തിനാല് കട്ട് വേണം എന്ന് ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ അവർ കോർട്ടിൽ അത് ചാലഞ്ച് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും മുപ്പത്തിനാലായി, പതിനാലായി, പത്തായി, അങ്ങനെ ബാക്ക് ആൻഡ് ഫോർത്ത് ഒരു കൊ- ഒരുപാട് പ്രാവശ്യം ഒരു കോടതി കയറി ഇറങ്ങി അവസാനം ജഡ്ജി പടം കാണേണ്ടി വന്നു. ജഡ്ജി പടം കണ്ടിട്ട് പറഞ്ഞു ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ഒരു ചെറുതായിട്ട് രണ്ട് കട്ട് മതി. സോ ബേസിക്കലി ഒരു സെൻസർ ബോർഡ് ഉണ്ടാവുമല്ലോ, ഈ സെൻസർ ബോർഡ് പറയും ഇത്ര സ്ഥലത്ത് വേണം. അവർക്ക് കുറേ മാനദണ്ഡങ്ങളുണ്ടാവും അവർ നോക്കേണ്ടത്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിച്ച്, ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ച് അതിൻ്റെ അടിയിൽ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ഉണ്ടോ, അങ്ങനെ ഇതൊക്കെ റെഫറൻസ് ഇങ്ങനെ തരും, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന്. അത് അവർ ചെയ്യുന്ന അവരുടെ ജോലിയായിരിക്കാം, അല്ലാതെ അവർ പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല അങ്ങനെ എന്തെങ്കിലും ഒരു സിനിമയോടോ ഒരു പ്രത്യേക ആ, ആ, സമൂഹ സമുദായത്തോടോ ഉള്ള പ്രശ്നം അങ്ങനെയൊന്നും ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും ഇന്ന ഇന്ന ഫോമാറ്റ് ചെക്ക് ചെയ്യണം എന്നുള്ളത്.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ റീസെന്റ് ഇഷ്യൂസ് വെച്ച്?
ഒരു പ്രത്യേക പാർട്ടി വന്നിട്ടുള്ളതല്ല, അന്ന് അവരുടെ അജണ്ടാസ് ഉണ്ട്, ഇന്ന് അവരുടെ അജണ്ടാസ് ഒക്കെ ഉണ്ടാവും. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല. എൻ്റെ അഭിപ്രായത്തിൽ മൂവി മേക്കിംഗ് ഭയങ്കര അൺഅപ്പോളജറ്റിക്കലായിരിക്കണം എന്നെനിക്കൊരു തോന്നലുണ്ട്. മൂവി മേക്കിങ്ങും സിനിമ പറയലും അങ്ങനെ ഒരു മൂവി മേക്കിംഗ് ഉണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. പറയാൻ പറ്റുന്ന, കാണിക്കാൻ പറ്റുന്ന വിഷ്വൽസും എല്ലാം എല്ലാ തരത്തിലുള്ളതും അത് ഭയങ്കര രസമാണ്. അങ്ങനത്തെ സിനിമകൾ കാണാൻ, അങ്ങനത്തെ ഓഡിയൻസ് ഉണ്ടാവുന്നത് ഭയങ്കര രസമാണ്. അതുണ്ടായി വരും. വേറെ ഇതിൽ കൂടുതൽ എന്താ പറയുക,
ഹക്കീം, ഇപ്പൊ ഇപ്പൊ
ഒരു, ആ, ആ, എന്താ പറയുക, ഭയങ്കര വയലൻസിൻ്റെ സിനിമകളുടെ ഫാനല്ല. കാരണം ആ, അങ്ങനത്തെ സിനിമകൾ മോശമാണെന്നല്ല, അങ്ങനത്തെ ഒരു സിനിമകളുടെ ഫാനല്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഇതിനു മുന്നേ ഇവിടെ ഇറങ്ങിയിട്ടുള്ള പടങ്ങളിൽ നന്നായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള പടങ്ങൾ, വയലൻസ് ഉള്ള പടങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി അത് കുറച്ച് കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കുറച്ച് ട്രോമ തരുന്നൊരു പടങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അത് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ സിനിമ തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടിരുന്ന് കണ്ട് ചിരിച്ച് കണ്ട് സന്തോഷിച്ച് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന, സന്തോഷം ഇൻ the sense entertainment ആണിത്. അല്ലാതെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളൊരു കോമഡി മൂവി അല്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് വേറെ പല പല ഇമോഷൻസിലൂടെ കടന്നു പോകുന്നൊരു സിനിമയാണ്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ട്രാക്ക് ഉണ്ട്, ഇമോഷൻസ് പറയുന്നുണ്ട്, ആ, നല്ല രീതിയിൽ ഡ്രാമയുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം സിറ്റുവേഷനാണ്. കോമഡി പറയാൻ വേണ്ടിയിട്ട് കൗണ്ടർ അടിച്ച് അങ്ങനത്തെ ഒന്നുമില്ല ഇതിനകത്ത്. ഓരോരുത്തരുടെ അവസ്ഥയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറ്റിക്കപ്പെട്ട ഭർത്താക്കന്മാരുടെ അവസ്ഥ നമുക്ക് കാണുമ്പോൾ ഭയങ്കര തമാശയായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സിനിമയാണ്. അപ്പോൾ എന്തായാലും, ആ, ഈ നേരത്തെ പറഞ്ഞ പോലെ വയലൻസ് മൂവി കണ്ടിറങ്ങി വരുന്ന ഒരു മൂഡായിരിക്കില്ല ഈ പടം കണ്ടിറങ്ങി വരുന്നത്.
നിങ്ങൾക്ക് തന്നെ ചിരി വരുന്നില്ലേ? ചോദിച്ചിട്ട് ചിരിക്കുക. അപ്പം അത് അതൊന്നുമില്ല.
അല്ല, വേറൊരു കാര്യം, ഇതിനകത്ത് നിഖിലയുടെ പെർഫോമൻസ് ഭയങ്കര രസമാണ്. ഇതിനകത്ത് ഒരുപാട് ഇമോഷൻസിലൂടെ നിഖില കടന്നു പോകുന്നുണ്ട്. ആ, ഈ പറഞ്ഞ പോലെ ഒരു ആദ്യം നമുക്കൊരു കള്ളിയായിട്ട് തോന്നാം, അതുപോലെ തന്നെ വേറെ ഭയങ്കര ഡെപ്തുള്ള ഇമോഷൻസിലൂടെ നിഖിലയുടെ ക്യാരക്ടർ കടന്നു പോകുന്നുണ്ട്. ഇതെല്ലാം ഇത്രയ്ക്കധികം ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന നിഖിലയുടെ ക്യാരക്ടർ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അതുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിന് വേണമെങ്കിൽ എന്നെ വിളിക്കാം.
ചെയ്യുന്നുള്ള കമന്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അങ്ങനെ ഒരു ബഹുമതി പോലെ ഒന്നും കൊടുക്കുന്ന കണ്ടിട്ടില്ല. അപ്പം അത് അതിനപ്പുറത്തെ സൈഡിൽ ഇപ്പോൾ ഒരു പടത്തിലൊരു നായകൻ ഒരു മൂന്ന് പെൺപിള്ളേരൊക്കെ പ്രേമിക്കുന്നത് ഒരു ഭയങ്കര മാച്ചോ കാര്യമൊക്കെ ആയിട്ട് പ്രസന്റ് ചെയ്ത സിനിമകളുണ്ട്. ഇപ്പോൾ തമിഴിലൊക്കെ തീരാതെ വിളയാട്ട് പിള്ളേ എന്നൊക്കെ പറഞ്ഞിട്ട് malayalam ത്തിലൊക്കെ ഉണ്ട്. മുകേഷ് ഏട്ടനൊക്കെ അങ്ങനത്തെ റോളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ഒരു ഒ- ഒരേ സമയം പല പുരുഷന്മാരെ സ്നേഹിക്കുന്ന സ്ത്രീയെ അങ്ങനെ അങ്ങനെയല്ല പോർട്രേ ചെയ്യുക പലപ്പോഴും. ഇ- ഇതങ്ങനെ ഒരു ബ്രേക്ക് ചെയ്യലും അല്ലെങ്കിൽ ആ, അതിലും ഒരു ഫണ്ടുണ്ട്. ഈ സ്ത്രീകളുടെ സൈഡിൽ പല പുരുഷന്മാരെ പ്രേമിക്കുന്നതിനകത്തൊരു ഫണ്ടുണ്ട്. ഇപ്പൊ മധുരമനോഹര മോഹത്തിൽ ആ ഒരു ആംഗിൾ ഉണ്ട്. അ- അതിനെ കുറച്ചും കൂടി കൊമേഴ്ഷ്യൽ ചെയ്ത് സൈസ് ചെയ്ത് പെണ്ണ് കേസിൽ കാണിക്കുമോ?